പ്രിയമുള്ള വിദ്യാർത്ഥികളെ, ഏഴാം ക്ലാസ് ആനുവൽ ഇവാലുവേഷൻ 2024-25-ന്റെ മാത്തമാറ്റിക്സ്, അതായത് ഗണിതത്തിന്റെ ക്വസ്റ്റ്യൻ പേപ്പറും അതിന്റെ ആൻസർ കീയുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ മക്കൾ ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ആക്ടിവിറ്റിയിലേക്ക് പോവാം. ഫസ്റ്റ് ആക്ടിവിറ്റിയിൽ which of the following triangle has an area of 12 square centimetre? എന്താ പറഞ്ഞിരിക്കുന്നത് ഇതിനകത്ത്? ഏരിയ 12 സ്ക്വയർ സെന്റിമീറ്റർ ആയിട്ടുള്ള ട്രയാങ്കിൾ ഇതിൽ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ട്രയാങ്കിളിന്റെ ഏരിയ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ആണ് എന്ത്? ഹാഫ് ബി എച്ച് അല്ലേ? ഹാഫ് ഇൻറ്റു ഇതിൽ ഏതാന്ന് നോക്ക്, 8 ഇൻറ്റു 3, 3 24 അല്ലേ? 24. അപ്പൊ 24-നെ നമുക്ക് എന്താണ് ഇതും കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്ര കിട്ടും? 12 കിട്ടും. അപ്പൊ ഇതിൽ ഏതാണ് 8ഉം 3ഉം വന്നിരിക്കുന്നത്? അതായത് ബി ആണ് ശരിയായ ഉത്തരം. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോവാം. നോക്കൂ, draw a triangle of area 24 square centimetre. 24 square centimetre area ആയിട്ടുള്ള ഒരു ട്രയാങ്കിൾ ഇതുപോലെ വരയ്ക്കാനാണ് പറയുന്നത്. അതായത് ഹാഫ് ഇൻറ്റു ബി, ബിയും എച്ചും എന്താണ് ഗുണിച്ചിട്ട് ഹാഫും കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടണം? 24 കിട്ടണം. ഏരിയ 24 അല്ലേ? അപ്പൊ സൈഡ്സ് ഏതൊക്കെയായിരിക്കണം? 24. 24 എന്ന് പറഞ്ഞാൽ എന്തിന്റെ ഡബിൾ ആണ്? നാല് അല്ല, 24-ന്റെ ഇത് എത്രയാണ്? എട്ട് 48 ആണ് അല്ലേ? 48 ആണ്. അപ്പൊ നമുക്ക് 48 ഡിവൈഡ് ചെയ്ത് കഴിയുമ്പോൾ ഏരിയ 12 കിട്ടാൻ വേണ്ടിയിട്ട് ഏതൊക്കെ നമ്പേഴ്സ് എടുക്കാം? 6ഉം 8ഉം എടുക്കാം, 4ഉം 12ഉം എടുക്കാം, അല്ലെങ്കിൽ 8ഉം 6ഉം എടുക്കാം, അല്ലെങ്കിൽ 12ഉം 4ഉം എടുക്കാം. അങ്ങനെ ഏതെങ്കിലും ഒരു സൈഡും ബിയും ഹൈറ്റും എട്ടും എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ഒരു ട്രയാങ്കിൾ വരയ്ക്കാം. അപ്പോൾ ഏരിയ, അതായത് പരപ്പളവ് 24 സെന്റിമീറ്റർ സ്ക്വയർ മതി. അതായത് നമുക്ക് ബേസ് എന്തായിട്ട് എടുക്കാം? 8ആയിട്ട് എടുക്കാം. വേണമെങ്കിൽ ഹൈറ്റ് എത്രയായിട്ട് എടുക്കാം? 6ആയിട്ട് എടുക്കാം. അല്ലെങ്കിൽ ബേസ് 12ആയിട്ട് എടുക്കാം, ഹൈറ്റ് 4ആയിട്ട് എടുക്കാം. അങ്ങനെ എന്ത് ചെയ്താലും ഏരിയ എത്രയായിട്ടാ? 24 square centimetre. അപ്പം നിങ്ങൾ അളവ് കണ്ടുപിടിച്ചിട്ട് എന്താണ് ട്രയാങ്കിൾ വരയ്ക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി സി ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. If one side of a triangle with an area of 48 square centimetre 12 centimetre, what is the height from the corner to the opposite side? എത്രയാണ് ഹൈറ്റ് എന്ന് പറയുന്നത്? 8 സെന്റിമീറ്റർ ആയിരിക്കും. എത്രയാണ് മക്കളെ? 8 സെന്റിമീറ്റർ ആയിരിക്കും. If one side of the triangle with an area എത്രയാണ്? 48 square centimetre is 12 centimetre, what is the height from the corner to the opposite side?
അതായത് എന്താ പറഞ്ഞിരിക്കുന്നത്? പരപ്പളവ് 48 ചതുരശ്ര സെന്റിമീറ്റർ ആയ ഒരു ത്രികോണത്തിന്റെ ഒരു വശം 12 സെന്റിമീറ്റർ ആയാൽ ആ വശത്തേക്ക് എതിർമൂലയിൽ നിന്നുള്ള ഉയരം എത്രയായിരിക്കും? 8 സെന്റിമീറ്റർ ആയിരിക്കും. അതാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി next activity 2, which of the following is correct? താഴെ പറയുന്നവയിൽ കറക്റ്റ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആദ്യത്തെ സി ആണ് ശരിയായ ഉത്തരം. 33 1/3% is equal to 1/3 part. ഇനി രണ്ടാമത്തെ B question, a washing machine cost 24,000 rupees. ഒരു വാഷിംഗ് മെഷീൻ്റെ പൈസ എത്രയാണ്? 24,000 രൂപയാണ്. It is sold at a discount of 15%. അത് 15% വിലയിൽ എന്ത് ചെയ്തു? വില ഡിസ്കൗണ്ടിൽ എന്ത് ചെയ്തു? വിറ്റു. What is the selling price? അങ്ങനെയാണെങ്കിൽ സെല് ചെയ്തപ്പോൾ ഉള്ള പ്രൈസ് എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അത് വിറ്റപ്പോൾ ഉള്ള രൂപ എത്രയായി, വിറ്റ വില എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ 24,000 ഇൻറ്റു എത്രയാണ് നമുക്ക് ഡിസ്കൗണ്ട് 15%. അപ്പൊ 100-ൽ നിന്ന് 15 ഇത് ചെയ്ത് കഴിഞ്ഞാൽ എത്രയാ ബാക്കി ഉണ്ടാവുക? 85 ആയിരിക്കും ഉണ്ടാവുക അല്ലെ? 100-ൽ നിന്ന് 15 മൈനസ് ചെയ്താൽ ബാക്കി എത്രയാണ്? 85. അപ്പൊ 85 ബൈ എത്രയാണ്? 100. ഇതില് 0ഉം 0ഉം വെട്ടിപ്പോയി. പിന്നെ 240 ഇൻറ്റു 85 എന്ന് ചെയ്യുക. അപ്പൊ നമുക്ക് എത്ര കിട്ടും? 20,400 എന്ന് ആൻസർ കിട്ടും. അപ്പൊ 20,400 രൂപയ്ക്കാണ് എന്ത് അത് വിറ്റത്. ഇനി സി ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. A pressure cooker cost 108 rupees, 1800 rupees. A pressure cooker cost 1800 rupees. ഒരു പ്രഷർ കുക്കറിന്റെ വില 1800 രൂപയാണ്. What is the profit percentage when it sold for 2160 rupees? നമ്മൾ അതിന് എത്ര രൂപയ്ക്ക് വിൽക്കുന്നു? 2160 രൂപയ്ക്ക് വിൽക്കുന്നു. അപ്പം ശരിക്കും പ്രഷർ കുക്കറിന്റെ വില എത്രയാണ്? 1800 രൂപയാണ്. അത് വിൽക്കുന്നത് എത്രയാണ്? 2160 രൂപയ്ക്കാണ്. What is the profit percentage? അങ്ങനെയാണെങ്കിൽ അതിന്റെ ലാഭ ശതമാനം എത്രയാണെന്നാണ്. അതായത് 1800 നമുക്ക് 2160-ൽ നിന്ന് എത്രയാണ്? 1800 മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് എത്രയാണ് കിട്ടുക? നമുക്ക് കിട്ടുക 300. അതായത് അയാൾക്ക് 300 രൂപയാണ് എന്ത് കിട്ടുക? ലാഭം കിട്ടുക അല്ലേ? 300 രൂപ അല്ല, സോറി, 360. എത്രയാണ് ലാഭം കിട്ടുക? 360 എന്ത് ചെയ്യുക? അയാൾക്ക് ലാഭം കിട്ടുക അല്ലേ? അപ്പൊ ഈ 360-ന്റെ ലാഭ ശതമാനം നമ്മൾ എങ്ങനെ കാണും? അതിന്റെ 20% ആണ്. എത്രയാണ്? 20%. അതായത് 360 രൂപയാണ് അയാൾക്ക് എന്തുണ്ടാവുക? ലാഭം ഉണ്ടാവുക. അപ്പൊ അയാൾക്ക് കിട്ടുന്നത് 20% ആയിരിക്കും. പ്രോഫിറ്റ് പെർസെൻറ്റേജ് എന്ന് പറയുന്നത് 20% ആയിരിക്കും. ഇനി ആക്ടിവിറ്റി 3 നോക്കാം.
മൂന്നാമത്തെ activity, activity 3. A square of area 15 square centimetre is drawn on one side of a right triangle. Which of the following are the length of the other two sides of this triangle, right triangle? എന്താ ചോദിച്ചേക്കണേ? ഒരു മട്ട ത്രികോണത്തിന്റെ ഒരു വശത്തില് എന്താണ് 15 ചതുരശ്ര സെന്റിമീറ്റർ പരപ്പുള്ള ഒരു സമചതുരം എന്ത് ചെയ്തിരിക്കുന്നു? വരച്ചിരിക്കുന്നു. നിങ്ങൾക്ക് കാണാൻ പറ്റൂ അല്ലെ? 15 സ്ക്വയർ സെന്റിമീറ്റർ ഉള്ള ഒരു എന്താണ് സമചതുര സ്ക്വയർ വരച്ചിരിക്കുന്നു. ഈ റൈറ്റ് ആംഗിൾ അത് മട്ട ത്രികോണത്തിന്റെ ഈ റൈറ്റ് ആംഗിൾ ട്രയാങ്കിളുടെ മറ്റ് രണ്ട് വശങ്ങളുടെ നീളങ്ങൾ താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതൊക്കെയായിരിക്കും? അങ്ങനെയാണെങ്കിൽ അതിന്റെ വന്നിരിക്കുന്നത് ഏതൊക്കെയായിരിക്കും? 7 സെന്റിമീറ്ററും 8 സെന്റിമീറ്ററും. ആംഗിൾ സി ആണ് ശരിയായ ഉത്തരം. ഇനി ബി ക്വസ്റ്റ്യൻ നോക്കാം. The area of a square vegetable garden is 256 square metres. What is the length of one of its side? എന്താ ചോദിച്ചേക്കണേ? ഒരു വെജിറ്റബിൾ ഗാർഡന്റെ ഏരിയ എന്ന് പറയുന്നത്, ഏരിയ ഓഫ് സ്ക്വയർ എന്ന് പറയുന്നത് 256 സ്ക്വയർ മീറ്റർ ആണ്. അങ്ങനെയാണെങ്കിൽ what is the length of one of its side? അതിന്റെ ഒരു സൈഡിന്റെ ലെങ്ത് എത്രയായിരിക്കും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒരു ലെങ്ത്തിന്റെ സൈഡ് എത്രയായിരിക്കും? 16 മീറ്റർ ആണ്. എത്രയാണ്? 16 മീറ്റർ എന്നാണ് ഉത്തരമായിട്ട് എഴുതേണ്ടത്. സി ക്വസ്റ്റ്യൻ എന്താണ്? Draw a square of area 72 square centimetre. എന്താണ്? ഒരു സ്ക്വയർ വരയ്ക്കാനാണ് പറഞ്ഞത്. ഏരിയ എത്രയാണ്? 72 സ്ക്വയർ സെന്റിമീറ്റർ ആയിട്ടുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ആദ്യം വരയ്ക്കേണ്ടത് ഇതിന്റെ നീളം എന്തായിരിക്കും? ലെങ്ത് 6 സെന്റിമീറ്ററും എന്താണ് 6 സെന്റിമീറ്റർ വശമുള്ള എന്താണ് ഒരു സമചതുരം വരയ്ക്കണം. ആദ്യം വരയ്ക്കേണ്ട സമചതുരത്തിന്റെ ഒരു വശത്തിന്റെ നീളം 6 സെന്റിമീറ്ററും ഇനി 6 സെന്റിമീറ്റർ വശമുള്ള സമചതുരം വരച്ചിട്ട് അതിന്റെ എന്താണ് വികർണം ഡയഗണൽ ഇതായിട്ട് എന്തായിട്ട് വേണം അടുത്ത സമചതുരവും വരയ്ക്കണം. നമ്മൾ സ്ക്വയറും വരയ്ക്കണം. ഇനി ആക്ടിവിറ്റി 4 നോക്കാം. ആക്ടിവിറ്റി 4-ല് ഒരു പാറ്റേൺ തന്നിരിക്കുകയാണ്. Complete the pattern. Pattern പൂർത്തിയാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. പാറ്റേൺ പൂർത്തിയാക്കുമ്പോൾ നമുക്കറിയാം എന്താണ് 3 13, അടുത്ത എത്രയായിരിക്കും? 23 33, 5 15 25 എത്രയാണ്? 35. അടുത്ത 7 17 27 37, 9 19 29 39, 11 21 31 41 അല്ലേ? ഇനി 35 85 35, 185. ഇങ്ങനെ പാറ്റേൺ കംപ്ലീറ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. Next, write the relationship between the sum of the numbers in each row and the numbers in the middle of the row. എന്തായിരിക്കും? എന്തെന്നാ പറഞ്ഞിരിക്കുന്നത്? നടുവിലെ സംഖ്യയുടെ എന്തായിരിക്കും? എന്താ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്? ഓരോ വരിയിലെയും സംഖ്യകളുടെ തുകയ്ക്ക് വരിയിലെ നടുക്കുള്ള സംഖ്യയുമായുള്ള ബന്ധം എന്താണെന്ന് ചോദിച്ചേക്കണേ. അപ്പോൾ ഓരോ വരിയിലെയും സംഖ്യകളുടെ തുകയ്ക്ക് നടുവിലുള്ള തുകയ്ക്ക് വരിയുടെ നടുക്കിലുള്ള സംഖ്യയുമായുള്ള ബന്ധം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ബന്ധം എഴുതുമ്പോൾ നമ്മൾ എങ്ങനെ എഴുതും? നമ്മൾ എഴുതേണ്ടത് തുക എന്ന് പറയുന്നത് അല്ലെങ്കിൽ സം എന്ന് പറയുന്നത് നടുവിലെ സംഖ്യയുടെ 5 മടങ്ങാണ്, 5 ടൈംസ് ആണ് അല്ലേ? അപ്പൊ നമ്മുടെ നടുവിലെ സംഖ്യയുടെ എന്താണ്? 5 ടൈംസ് ആയിരിക്കും. ഇതിന്റെ സമ്മ എന്ന് പറയുന്നത് നമ്മുടെ എന്താണ്? മിഡിലെ നമ്പറിലെ അല്ലേ? എന്താണ്? The between the sum of the numbers in each row is the number in the middle of the row is എന്തായിരിക്കും? 5 ടൈംസ് ആയിരിക്കും. അതായത് തുക നടുവിലെ സംഖ്യയുടെ 5 മടങ്ങ് ആയിരിക്കും എന്നാണ് എഴുതേണ്ടത്. ഇനി C question, substantiate the relationship using algebra form. അത് ഓൾജിബ്ര ഫോമിൽ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓൾജിബ്ര ഫോമിൽ എഴുതുമ്പോൾ നമ്മൾ എങ്ങനെ എഴുതും? സമ്മിനെ എങ്ങനെ എഴുതും? 5n എന്ന് എഴുതിയാൽ മതി. എന്താണ് 5n എന്ന്? നമ്മൾ പറഞ്ഞല്ലോ 5 ടൈംസ് ആയിരിക്കും. അപ്പോൾ 5 into n, 5 times ആയിരിക്കും. സം എന്ന് പറയുന്നത് sum is equal to 5n എന്ന് എഴുതിയാൽ മതി. ഇനി activity 5. A square is divided into identical rectangles. A square is divided into identical സ്ക്വയറിനെ ഒരു ഐഡന്റിക്കൽ റെക്ടാങ്കിൾസ് എല്ലാം അല്ലേ, ഒരേപോലെയുള്ളതാണ് ഐഡന്റിക്കൽ റെക്ടാങ്കിൾസ്. ഒരേപോലെയുള്ള സമചതുരങ്ങളായിട്ട് എന്ത് ചെയ്തിരിക്കുന്നു? സമചതുരമല്ല, ചതുരങ്ങളായിട്ട് എന്ത് ചെയ്തിരിക്കുന്നു? ഡിവൈഡ് ചെയ്തിരിക്കുന്നു. Square is divide into identical rectangles. What part of the larger square is a small rectangle in the picture? എന്താ ചോദിച്ചിരിക്കുന്നത്? What part of the larger square, larger സ്ക്വയറിന്റെ പാർട്ട് ഏതാണ്? Is a small rectangle in the picture. എത്രയായിരിക്കും? അതായത് ചിത്രത്തിലെ ഒരു ചെറിയ ചതുരം വലിയ സമചതുരത്തിന്റെ എത്ര ഭാഗമാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ചിത്രത്തിലെ ചെറിയ ചതുരം വലിയ സമചതുരത്തിന്റെ എത്ര ഭാഗമാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എത്ര ഭാഗമാണ്? നമ്മൾ എത്ര ഭാഗമായിരിക്കും? 1 ബൈ എത്രയായിരിക്കും? 15. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 അല്ലേ? അപ്പൊ എങ്ങനെ എഴുതേണ്ടത്? 1/15 എന്ന് എഴുതണം. 1/15 എഴുതണം. ഇനി what part of the square is shade? Shade ചെയ്തതോ?
1, 2, 3, 4, 5 അല്ലേ? അപ്പൊ 5/15 എന്ന് എഴുതാം, അല്ലെങ്കിൽ ഇതിനെ ചുരുക്കിയിട്ട് 1/3 എന്ന് എഴുതാം. ഇനി what is the area of the shaded part? Shade ചെയ്ത പാർട്ടിന്റെ ഏരിയ എത്രയാണെന്ന് ചോദിച്ചാൽ what is the area of the shaded part എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏരിയ കാണാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇങ്ങനെ എഴുതാം, 2 × 2 എന്ന് എഴുതാം. 2 × 2 ഇൻറ്റു എത്രയാണ്? 5/15, അല്ലെങ്കിൽ 1/3 എന്ന് ഇട്ടാലും മതി കേട്ടോ. 5/15, 2 × 2 × 5/15. അപ്പൊ നമുക്ക് എന്തെന്ന് കിട്ടും? 4/3 എന്ന് കിട്ടും. 4/3 സെന്റിമീറ്റർ സ്ക്വയറിന് അല്ലെങ്കിൽ ഓർ എന്താണ് 1 1/3 സെന്റിമീറ്റർ സ്ക്വയർ എന്ന് എഴുതാം. അപ്പോൾ എന്താണ് ആൻസർ എഴുതേണ്ടത്? 4/3 അല്ലെങ്കിൽ 1 1/3. ഇതിനെ 5/15 എന്ന് എഴുതാം, അല്ലെങ്കിൽ 2 × 2 × 1/3 എന്നും എഴുതാം. ആക്ടിവിറ്റി 6 നോക്കാം. Which is equal to 144? 144-ന് equal ആയിട്ടുള്ളത് ഏത്? ആൻസർ ബി ആണ് ശരി. 2 raised to 4 into 3 raised to 2 ആണ്. അതായത് 2 into 2 into 2 into 2 into എത്രയാണ്? 3 into 3. ഇത് ചെയ്യുമ്പോഴാണ് നമുക്ക് അത് 144-ന് 144 ആണ്. അപ്പോൾ 144-ന് ഈക്വൽ ആയിട്ടുള്ളത് ഏതാണ്? 2 raised to 4 into 3 raised to 2 ആണ്. How many factors are there for 6 raised to 2 into 3 raised to 2? 6 raised to 2 into 3 raised to 2-ന് എത്ര ഫാക്ടേഴ്സ് ഉണ്ട്? എത്ര ഫാക്ടേഴ്സ് ഉണ്ട്? 15 ഫാക്ടേഴ്സ് ആണ് ഉള്ളത്. അതായത് common factors of 225 and 275. 225-ന്റെയും 275-ന്റെയും common factors ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. കോമൺ ഫാക്ടർ, പൊതുഘടകങ്ങൾ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. പൊതുഘടകങ്ങൾ 1ഉം 5ഉം 25ഉമാണ്. 1, 5, 25. ഇനി activity 7. The width and height of a rectangle with perimeter 60 centimeter are in the ratio 2:1. എന്താ പറഞ്ഞേക്കണേ? ഇവിടെ റെക്ടാങ്കിളിന്റെ എന്താണ് പെരിമീറ്റർ 60 സെന്റിമീറ്റർ ആണ്. അതിന്റെ റേഷ്യോ എന്ന് പറയുന്നത്, ലെങ്ത്തിന്റെ വിഡ്ത്തിന്റെ റേഷ്യോ എന്ന് പറയുന്നത് 2:1 ആണ്. സോറി, വിഡ്ത്തിന്റെയും ഹൈറ്റിന്റെയും റേഷ്യോ എന്ന് പറയുന്നത് 2:1 ആണ്. അങ്ങനെ calculate the width and height of the rectangle. എന്താണ് റെക്ടാങ്കിളിന്റെ ഹൈറ്റും വിഡ്ത്തും കാൽക്കുലേറ്റ് ചെയ്യാനാണ് പറയുന്നത്. ഇവിടെ 2:1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സമ്മ് എന്ന് എന്തായിരിക്കും? 2:1 എന്ന റേഷ്യോ വന്നെങ്കിൽ നമുക്ക് ഇതാ ഇത് രണ്ടും അല്ലേ, പെരിമീറ്റർ 60 എന്നുണ്ട്. അപ്പൊ ഇതിന്റെ പകുതി 30 കിട്ടും. 20 പ്ലസ് 10 ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? 30 കിട്ടും. പെരിമീറ്റർ 60 ആന്ന് പറഞ്ഞല്ലോ. അപ്പൊ 20 പ്ലസ് 10 എന്ന് പറയുന്നത് എത്രയായിരിക്കും? 30 ആയിരിക്കും. അപ്പോൾ അതിന്റെ റേഷ്യോ കണ്ടുപിടിക്കാൻ എന്താണ്? 20:10 എന്ന് പറഞ്ഞാൽ സീറോയും സീറോയും വെട്ടിപ്പോയി 2:1. അപ്പൊ നമ്മുടെ വിഡ്ത്ത് എന്ന് പറയുന്നത് എത്രയായിരിക്കും? 20 ആയിരിക്കും. ഹൈറ്റ് എന്ന് പറയുന്നത് എത്രയായിരിക്കും മക്കളെ? 10 ആയിരിക്കും. അപ്പോൾ റേഷ്യോയും കറക്റ്റായി 2:1 എന്നുള്ള റേഷ്യോയിൽ അത് വരികയും ചെയ്തു. ഇനി B question, if another rectangle having perimeter 60 centimeter has width of 18 centimeter, what is its height? എന്താ പറയണേ? ഇതുപോലെ if another റെക്ടാങ്കിളിന്റെ പെരിമീറ്റർ 60 സെന്റിമീറ്റർ ആണ്, വിഡ്ത്ത് എന്ന് പറയുന്നത് 18 സെന്റിമീറ്റർ ആണ്. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ ഹൈറ്റ് എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എത്രയായിരിക്കും? ഹൈറ്റ് 12 സെന്റിമീറ്റർ ആയിരിക്കും. അതായത് ഹൈറ്റ് എന്ന് പറയുന്നത് 12 സെന്റിമീറ്റർ ആയിരിക്കും. What is the ratio of the width and height of this rectangle? അതായത് ഇപ്പൊ നമ്മൾ കണ്ടുപിടിച്ചില്ലേ 18 സെന്റിമീറ്റർ വിഡ്ത്തും 60 സെന്റിമീറ്റർ പെരിമീറ്ററുമായിട്ടുള്ള, അതായത് പരപ്പളവായിട്ടുള്ള ഇതിന്റെ ഹൈറ്റ് എന്ന് പറയുന്നത് 12 സെന്റിമീറ്റർ ആണെന്ന് നമ്മൾ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അതിന്റെ റേഷ്യോ എന്ന് പറയുന്നത് 18:12 അല്ലേ? 18:12 എന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അതിന്റെ റേഷ്യോ എന്ന് പറയുന്നത് എത്രയായിരിക്കും? 3:2 ആയിരിക്കും. 3:2 ആയിരിക്കും അതിന്റെ റേഷ്യോ എന്ന് പറയുന്നത്. നോക്കൂ മക്കളെ, Activity 8. The figure shows information about the hobbies of students in a class. ഒരു ക്ലാസ്സിലെ കുട്ടികളുടെ ഹോബീസിനെ കുറിച്ചുള്ള ഒരു ഇൻഫർമേഷൻ അടങ്ങിയ ഒരു ഗ്രാഫാണ് നമുക്ക് തന്നിട്ടുള്ളത്. നോക്കൂ, ഇതിന്റെ താഴെ ക്വസ്റ്റ്യൻസ് കുറച്ച് ചോദിച്ചിട്ടുണ്ട്. ഈ ഗ്രാഫ് ബേസ് ചെയ്തിട്ടുള്ള, ഈ ഡയഗ്രാം ബേസ് ചെയ്തിട്ട്, ഈ ഫിഗർ ബേസ് ചെയ്തിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ആ ക്വസ്റ്റ്യൻസ് നമുക്കൊന്ന് നോക്കാം. Which hobby do children like the most? ഇതിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഹോബി ഏതാണ്? ഏറ്റവും കൂടുതൽ ഏതാണ്? ഡ്രോയിങ്, ചിത്രരചനയാണ് അല്ലേ? ഡ്രോയിങ് ആണ്. Which hobbies like by the least children? കുറവ് കുട്ടികൾ ഏതാണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്? ദാ ഏറ്റവും ചെറുത് ഏതാണ്? ഡാൻസ് അല്ലേ? നൃത്തം, ഡാൻസ് ആണ്. C question, if those who select music are 1/8 part of the total, what is the part of the total of those who select drawing as hobby? എന്താ ചോദിച്ചിരിക്കുന്നത്? മ്യൂസിക് തിരഞ്ഞെടുക്കുന്നത്, അതായത് സംഗീതം തിരഞ്ഞെടുത്തവർ ആകെ ഉള്ളതിന്റെ 1/8 പാർട്ടാണ്, ഭാഗമാണ് എങ്കിൽ ചിത്രരചന, അതായത് ഡ്രോയിങ് ഹോബിയായി തിരഞ്ഞെടുത്തത് ആകെയുള്ളവരുടെ എത്ര ഭാഗമാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ആകെയുള്ളവരുടെ എത്ര ഭാഗമാണ്? 1/8 ആണ് മ്യൂസിക് എങ്കിൽ മറ്റത് എത്രയായിരിക്കും? 3/8 ആയിരിക്കും. എത്രയാണ്? 3/8 ആയിരിക്കും. ഇനി D question, what part of the total is those who select reading and dancing? എന്താ ചോദിച്ചിരിക്കണേ? വായന തെരഞ്ഞെടുത്തവരും പിന്നെന്താണ് നൃത്തം തെരഞ്ഞെടുത്തവരും ചേർന്നാൽ ആകെയുള്ളവരുടെ എത്ര, രണ്ടുപേരും കൂടെ കൂടിയാൽ ആകെയുള്ളവരുടെ എത്ര ഭാഗമാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എത്രയാണ്? 1/4 പാർട്ടാണ്. ഇനി write another question based on this figure. ഈ ഫിഗർ വെച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് വേറെ വല്ല ക്വസ്റ്റ്യനും ഇതുപോലെ ഒരെണ്ണം കൂടെ ഉണ്ടാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നിങ്ങളുടെ ഇന്നത്തെ എക്സാമിന്റെ ക്വസ്റ്റ്യൻ ആൻസർ കീ ഉള്ളത്, ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ കീയും. അപ്പോൾ മക്കൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Then see you again. Thank you.